അടച്ചുപൂട്ടുക. കാലിക്കടവിന് വെള്ളം നൽകുക. ജലചൂഷണം അവസാനിപ്പിക്കുക.
വാട്ടർ ഡ്രോപ്സ് കമ്പനിക്ക് മുന്നിൽ KMS കോളേജിലെ വിദ്യാർത്ഥികൾ അനിശ്ചിതകാല സമരം ആരംഭിച്ചു. കാലിക്കടവ് പുഴയിലെ ജലചൂഷണത്തിനെതിരെയാണ് വിദ്യാർത്ഥികൾ സമരം നടത്തുന്നത്.
വാട്ടർ ഡ്രോപ്സ് അടച്ചുപൂട്ടുക. കാലിക്കടവിന് വെള്ളം നൽകുക. കാലിക്കടവിലെ ജലചൂഷണം അവസാനിപ്പിക്കുക. കുടിവെള്ള മാഫിയയെ കടൽ കടത്തുക.
ഇവളൊന്ന് കെട്ടിയെത്തിക്ക. ഇവരെ ഏഭ്യന്മാരെ, ഈ ശുംഭന്മാരെ ഇവിടുന്ന് ഓടിക്കാതെ വിശ്രമില്ല എന്നുള്ള ശപഥാണ് നമ്മളിത്.
മഴ കുറഞ്ഞു പുഴ വരണ്ടു വയൽ വരണ്ടു തന്നാനെ, മണ്ണുണങ്ങി മരമുണങ്ങി വെയിൽ കനത്തു തന്നാനെ.
ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകളിലേക്ക്. കാലിക്കടവ് പുഴയിലെ അനധികൃത ജലചൂഷണത്തിനെതിരെ സമരം ചെയ്യുന്ന വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള ശ്രമം ആരംഭിച്ചിരിക്കുന്നു.
ഈ സമരം നിയമവിരുദ്ധമാണ്. നിങ്ങൾ പിരിഞ്ഞു പോകണം.
സർ, ജീവജലത്തിന് വേണ്ടിയുള്ള തികച്ചും ന്യായമായൊരു സമരമാണ് സാർ ഇത്.
താനാണോ ഇവരുടെ ലീഡർ?
നോ സർ, ഇത് ലീഡറില്ലാത്തൊരു ന്യൂജൻ സമരമാണ്. ഇങ്ങനെ പാട്ടൊക്കെ പാടി നൃത്തമൊക്കെ ചെയ്തുള്ള സഹന സമരം. ആർക്ക് വേണമെങ്കിലും ജോയിൻ ചെയ്യാം.
നിങ്ങൾക്കിടയിൽ ക്രിമിനലുകൾ നുഴഞ്ഞു കയറി കമ്പനിയെ അറ്റാക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. നിങ്ങൾ സമാധാനപരമായി പിരിഞ്ഞു പോകണം.
സോറി സർ, ഇനി വിജയം കാണാതെ ഞങ്ങളിവിടുന്ന് പോവില്ല.
ഞങ്ങളെ കൊണ്ട് ബലം പ്രയോഗിപ്പിക്കരുത്.
Police go back! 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 Police go back!
Police go back!
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
VSN അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
VSN അഭിവാദ്യങ്ങൾ,
VSN അഭിവാദ്യങ്ങൾ,
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ,
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
ജനനായകന് അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. ജനനായകന് അഭിവാദ്യങ്ങൾ. VS അഭിവാദ്യങ്ങൾ. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. VS അഭിവാദ്യങ്ങൾ.
കേരളത്തിന്റെ സമരനായകൻ V. S. Achuthanandan വിദ്യാർത്ഥി സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സമരപ്പന്തലിൽ എത്തിക്കഴിഞ്ഞു. ഇതോടെ വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള കമ്പനി അധികൃതരുടെയും പോലീസിന്റെയും നീക്കം തടസ്സപ്പെട്ടിരിക്കുകയാണ്.